അടുക്കളയിൽ നിന്ന് തീ ആളിപ്പടർന്ന് രാമനാട്ടുകര വൈദ്യരങ്ങാടി ന്യൂ മലബാർ റെസ്റ്റോറന്റിൽ വൻ അഗ്നിബാധ. മുറ്റത്ത് നിർത്തിയിട്ട രണ്ട് സ്കൂട്ടറുകളും ഹോട്ടലിലെ നിർമ്മാണ യന്ത്രങ്ങളും കത്തിനശിച്ചു. 20 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. ഐക്കരപ്പടി പുത്തൂപ്പാടം ആയിഷ മൻസിലിൽ കെ സുൽത്താൻ കോയയുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിൽ അറേബ്യൻ ഫുഡ് പാകം ചെയ്യുന്ന പുറത്തെ അടുക്കളയിൽ നിന്നാണ് രാത്രി 7 മണിയോടെ റെസ്റ്റോറന്റിലേക്ക് തീ പടർന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആളുകളെ പിൻവാതിലിലൂടെ രക്ഷപ്പെടുത്തുകയായിരുന്നു. രാമനാട്ടുകര വൈദ്യരങ്ങാടിയിലെ ന്യൂ മലബാർ റെസ്റ്റോറന്റിലാണ് തീപിടുത്തം ഉണ്ടായത്. മുറ്റത്ത് നിർത്തിയിട്ട രണ്ട് സ്കൂട്ടറുകളും ഹോട്ടലിലെ ഷവർമ, ബ്രോസ്റ്റഡ് ചിക്കൻ നിർമ്മാണ യന്ത്രങ്ങളും മറ്റും കത്തിനശിച്ചു. തീ ആളിപ്പടർന്ന് ഷെഡ് കത്തിയമർന്നു. 20 ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. റെസ്റ്റോറന്റിലെ കസേര, മേശ, യന്ത്രങ്ങൾ, നാല് ഷട്ടറുകൾ, സീലിംഗ്, ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്നിവയെല്ലാം കത്തിച്ചാമ്പലായി. പാകം ചെയ്യാൻ സൂക്ഷിച്ച അവശ്യവസ്തുക്കളും ശീതളപാനീയങ്ങളും ഉപയോഗരഹിതമായി. ഹോട്ടൽ കെട്ടിടമാകെ കരിയും പുകയും പടർന്നു. ഹോട്ടലിലെ മുൻപിലെ അടുക്കളയിലെ ബ്രോസ്റ്റഡ് മെഷീനിൽ നിന്നാണ് തീ വ്യാപിച്ചത്. നിമിഷങ്ങൾക്കകം തീ വലിയ ഉയരത്തിൽ ആളിപ്പടരുകയായിരുന്നു. നാട്ടുകാർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. അതുവഴി വന്ന റിട്ടയേർഡ് നാവികസേനാ ഉദ്യോഗസ്ഥൻ ഐക്കരപ്പടി സ്വദേശി കെ രാജീവ് സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്ന് ഫയർ എക്സ്റ്റിംഗ്വിഷർ എത്തിച്ച് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. മീഞ്ചന്ത നിലയത്തിൽ നിന്ന് station officer M K Pramod Kumar, senior officer Manoj എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് യൂണിറ്റ് എത്തി മണിക്കൂറുകൾ പ്രയത്നിച്ചാണ് തീ അണച്ചത്. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാണ് അഗ്നിബാധയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Ramanattukara.